പിന്നെ മാടായി കോളേജിൽ, കോൺഗ്രസിൻ്റെ കീഴിലൂടെ മാടായി കോളേജിൽ കോഴിക്കോടിൻ്റെ MP Shri Raghavan കോഴ വാങ്ങി CPM പ്രവർത്തകർക്ക് ജോലി കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടെ പ്രകടനം സംഘടിപ്പിച്ചു. ഈ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും നന്ദി അറിയിക്കുന്നു.
ഇത് നമ്മള്
എന്താ നിങ്ങളിങ്ങനെ അല്ല, നിങ്ങളെ പരസ്യമായിട്ട് ഇങ്ങനെ തെരുവിൽ ഒരു MPക്കെതിരെ, കോൺഗ്രസ് MPക്കെതിരെ പ്രതിഷേധിക്കാൻ കാരണം?
ഇതുണ്ടല്ലോ, അല്ല ഒരു മിനിറ്റ്.
നമ്മളിത് പിന്നെ പല ആൾക്കാർ പിന്നെ നമ്മൾ നേതാക്കൾ പിന്നെ മണ്ഡലം കമ്മിറ്റി മുതൽ പിന്നെ AICC general secretary വരെ നമ്മൾ ഇതിനെ ഉന്നയിച്ചുകൊണ്ട് പരാതി കൊടുത്തിരുന്നു. അന്നൊക്കെ നേതാക്കന്മാർ പറഞ്ഞത് നമ്മൾക്കിത് പരിഹരിക്കാം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ നേതാക്കന്മാരെയോടൊക്കെ വാക്കുകൾ തൃണവൽക്കരിച്ചുകൊണ്ടാണ് ശ്രീ MK രാഘവൻ ഇവിടെ ജോലി നൽകിയിരിക്കുന്നത്.
ഈ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടല്ലോ ഇപ്പൊ DCC.
അല്ല,
അത്
അല്ല, നമുക്ക് MK രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം.
ഭരണസമിതി അംഗങ്ങൾക്ക് നടപടി അല്ല, MK Raghavan MP ഭരണസമിതി അംഗങ്ങൾക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയുന്നത് ഇതിൻ്റെ MK Raghavan MP-യോട് വളരെ സമാധാനപരമായി ചോദ്യം ചോദിക്കാൻ പോയവരാണ് നമ്മൾ ഈ കാണുന്ന പ്രവർത്തകർ. നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ ആൾ വളരെ ധിക്കാരമായി ധാർഷ്ട്യപരമായിട്ടാണ് സംസാരിച്ചത്. വൈശാഖിനെ പോലെയുള്ള രണ്ട് കൈകൾ നഷ്ടപ്പെട്ട വൈശാഖിനെ പോലെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ കാങ്കോൽ മണ്ഡലം പ്രസിഡന്റാണ് വൈശാഖ്. ആ വൈശാഖിനെ പോലെയുള്ള പ്രവർത്തകരെ മറച്ചു വെച്ചുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നു എന്ന ബന്ധത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു CPM-കാരനെ, അയാളിപ്പോൾ പറഞ്ഞു അയാൾ CPM അല്ല കോൺഗ്രസ് ആണ്, അയാൾ മാമോദീസ നമുക്കറിയില്ല കോൺഗ്രസ് ആണ്, ഇവിടുത്തെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇതിപ്പം കോൺഗ്രസ് ആണെന്നറിയില്ല, ഇവിടുത്തെ കുഞ്ഞിമംഗലത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് കോൺഗ്രസ് ആണെന്നറിയില്ല. അവൻ പോസ്റ്റ് ചെയ്ത പോസ്റ്റുകളൊക്കെ DYFIയുടെയും CPM-ന്റെയും ഇലക്ഷനും അവരുടെ പരിപാടികളും കോൺഗ്രസിനെ എതിരെ കോൺഗ്രസിനെ എവിടെയൊക്കെ കരിവാരി തേക്കാമെന്നുള്ള തരത്തിലുള്ള പോസ്റ്റുകളാണ് അവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ ഉള്ളത്. അതൊന്നും MK രാഘവന് കാണിച്ചിട്ടും അദ്ദേഹത്തിന് ഇതിനൊന്നുമില്ല. അദ്ദേഹത്തിന് എന്താ വേണ്ടത്? അദ്ദേഹം പറയുന്ന ധാർഷ്ട്യം നടക്കണം, ഇതെൻ്റെ തറവാട്ട് സ്വത്താണ്, മാടായി കോളേജ് എൻ്റെ തറവാട് സ്വത്താണെന്നുള്ള ചിന്ത മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. മാടായി കോളേജ് അദ്ദേഹം ഉണ്ടാക്കിയതല്ല, കോൺഗ്രസ് പാർട്ടി ഉണ്ടായതുകൊണ്ടാണ് MK രാഘവനായാലും ഇവിടെയുള്ള പല രാഘവന്മാർക്കും സഹകരണ സ്ഥാപനങ്ങൾ കിട്ടിയത്. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ അതിൻ്റെ ചെയർമാൻ ഞാൻ, എൻ്റെ ഭാര്യ, അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാർ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ കോൺഗ്രസിൻ്റെ ഇവിടെയുള്ള പല നേതാക്കന്മാരും അവർക്കെതിരെയും കൂടിയാണ് ഈ നമ്മൾ ഇന്ന് നടത്തിയ സമയം. എല്ലാ MK രാഘവനെതിരെ മാത്രമല്ല, ഇവിടെയുള്ള അദ്ദേഹം VS അച്യുതാനന്ദൻ്റെ പോസ്റ്റാണ് കുഞ്ഞിമംഗലത്തിലെ ധനേഷ് എന്ന് പറയുന്ന MK Raghavan Congress എന്ന് പറയുന്ന വ്യക്തിയുടെ പോസ്റ്റാണിത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. എവിടെയാണ് ഇവൻ എപ്പോഴാണ് കോൺഗ്രസ് ആയത്? കോൺഗ്രസ്സുകാരൻ ഒരിക്കലും VS അച്യുതാനന്ദൻ്റെയോ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെയോ അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാരുടെയോ പോസ്റ്റുകളൊന്നും എവിടെയും P ജയരാജൻ്റെയോ പോസ്റ്ററൊന്നും എവിടെയും പ്രദർശിപ്പിക്കാറില്ല.
കോഴ വാങ്ങിയിട്ടാണ്.
ഇത് കോഴ വാങ്ങിയിട്ടാണ്, കോഴ വാങ്ങിയിട്ട് തന്നെയാണ് ഈ നിയമനം നടത്തിയിരിക്കുന്നത്.
ഈ രാജിവെച്ച്
ബന്ധു നിയമനം, കോയ നിയമനം.
ഭരണസമിതി അംഗങ്ങൾക്കെതിരെ
അത് നിങ്ങൾ ഉയർത്തിയ രാജ്യഭീഷണി കൊണ്ടുണ്ടായ ഒരു നടപടിയാണോ?
നമ്മൾ ഈ കേവലം ഒരു ഡയറക്ടർമാരെ പുറത്താക്കിക്കൊണ്ടൊന്നും ഇവിടെ കാര്യമില്ല. ഇതിന്റെ മുഖ്യ ശത്രു എന്ന് പറഞ്ഞാൽ MK രാഘവനാണ്. MK രാഘവനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാലോ നമ്മുടെ സമരം തീരുള്ളൂ. ആദ്യം MK രാഘവനാണ് കോഴിക്കോട് സമരം ചെയ്യുക. അദ്ദേഹം ബന്ധു നിയമനത്തിനെതിരെ. ഇവിടെ കോയ നിയമനം, കുടുംബക്കാരനെ നിയമിക്കുന്നു. നാണം കെട്ട നിലപാടാണ് MK Raghavan എടുക്കുന്നത്. ആ നിലപാടിന് ഇവിടെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകരും കൂട്ടിക്കില്ല. ഇത് കല്യാശ്ശേരിയിൽ ഇത് തുടക്കമാണ്. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് വികാരമുള്ള പ്രവർത്തകന്മാരെ സംഘടിപ്പിച്ച് ഇത്തരം രീതിയിലെ കൊള്ളക്കാർക്കെതിരെ പോരാടാൻ നമ്മൾ തയ്യാറാവുകയാണ്.
അതുപോലെ തന്നെ ഇവിടുത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കല്യാശ്ശേരിയിലെയും പയ്യന്നൂരെയും യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റികൾ രാജിവെച്ചു. ഇവിടെയുള്ള കോൺഗ്രസിന്റെ കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റി രാജിവെച്ചു, മൊത്തമായി രാജിവെച്ചു. ഇതൊന്നും പ്രതിഷേധം കാണുന്നില്ല. ഇദ്ദേഹത്തിന് ഇതൊന്നും വേണ്ട, ഇദ്ദേഹത്തിന് പൈസ വേണം, ഇദ്ദേഹത്തിന് കുടുംബത്തിനെ നിയമിക്കണം. ഇത് മാത്രമാണ് MK Raghavan. MK Raghavan എന്തായാലും ഞങ്ങൾ വഴി തടയും. അത് മാത്രമല്ല അവിടുത്തെ എല്ലാ ഡയറക്ടർമാരെയും അവരെ നമ്മൾ വഴി തടയും.
അവരെല്ലാവരും ഡയറക്റ്റ് മാറി, ഡയറക്റ്റ് മാറി വഴി തടി ഒരു പാർട്ടി പരിപാടിക്ക് പങ്കെടുക്കാൻ പോകില്ല.
പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട, ഇദ്ദേഹത്തിന് മുമ്പേ തരികിടിയും തട്ടിപ്പും മാത്രം ഉണ്ടായിട്ടുള്ളൂ. അഗ്രി ഇൻകോയിൽ കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിയ ഒരു മഹാനായ ഒരു നേതാവായത്.